ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഹെൽത്ത് പരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ചതുരപ്പുളി കൊണ്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഇന്നിവിടെ സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി ചെയ്യുന്നത്. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് ചതുരപ്പുളി എന്നാണ് പറയാറ്. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും പറയുക. ചെറുതും വലുതുമായിട്ടൊരു പത്തെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് സാധനം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഈ റെസിപ്പിക്ക് വേണ്ടി നിങ്ങൾ ചതുരപ്പുളി തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ പഴുത്തതെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അങ്ങോട്ട് പച്ചയാവുമ്പോൾ ഇത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം. ഇപ്പം നമ്മൾ സ്റ്റാർ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു തിക്നെസ്സിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, അതേപോലെ ഒരുപാട് അങ്ങോട്ട് തിന്നാവും വേണ്ട. ഈ ഒരു തിക്നെസ്സിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. കടായിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മളിപ്പോൾ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ റെഡിയായി വന്നതിന് ശേഷം ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. ശർക്കരൻ്റെ പൊടിയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. മണ്ണും പൊടിയും കരടൊന്നും ഇല്ലാത്തതായതുകൊണ്ടാണ് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ശർക്കരയാണ് എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ അച്ച് ശർക്കര എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്യുക. അതിനുശേഷം അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക.
നിങ്ങൾക്ക് മധുരം ഇത്ര തന്നെ വേണ്ടെന്നാണെങ്കിൽ ശർക്കരൻ്റെ അളവൊക്കെ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ശർക്കര നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഏതാണോ താല്പര്യം അതിനനുസരിച്ച് ചെയ്യുക. മൊത്തത്തിലൊന്ന് എരിവും മധുരവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനും വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ നമ്മളെ സാധാരണ മുളക് പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ എപ്പോഴും നിങ്ങൾ ചേർക്കുമ്പോൾ നിങ്ങളെ മുളക് പൊടിൻ്റെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ചില മുളക് പൊടിക്കൊക്കെ നന്നായിട്ട് എരിവുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, നമ്മളെ ഉണക്കമുളകുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അതിന് പകരം കൂടി നിങ്ങൾ എത്രയാണോ താല്പര്യം അതിനനുസരിച്ച് മുളക് പൊടി തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാവുമ്പോൾ നമ്മൾ റെഡിയാക്കി വരുമ്പോൾ കാണാനൊന്നുകൂടെ ഒരു ഭംഗിയും കൂടി കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതില്ലെങ്കിൽ മുളക് പൊടി തന്നെ അതിന് കണക്കായിട്ട് നിങ്ങളൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അര ടീസ്പൂൺ അളവിൽ ഉലുവയും കടുകും നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുമല്ലോ, ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഞാൻ ഈക്വലായിട്ട് എടുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഞാൻ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ ചെയ്യുമ്പം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചാറിലുമൊക്കെ ഇടാറുണ്ട്. ഉലുവയും കടുകും സെയിം അളവിൽ എടുത്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എയർ ടൈറ്റുള്ളൊരു ജാറിൽ അടച്ച് വെച്ച് സൂക്ഷിച്ചാൽ നമുക്ക് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് കടുക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെക്കണമെന്നില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഏകദേശമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കാതെ അങ്ങനെ വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തിട്ടാണ് റെഡിയാക്കി എടുക്കേണ്ടത്.
ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയി പോകുന്ന വിധത്തിലല്ല. കണ്ടല്ലോ, ഇത്തിരിയൊക്കെ ലിക്വിഡായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതിനഞ്ച് തൊട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് വരെയാണ് എനിക്ക് കുക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ കുക്കിംഗ് ടൈം മാത്രം നോക്കണ്ട, ഈ ഒരു രീതിയിലൊന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ചൂടാറി വരുമ്പം കറക്റ്റായിട്ട് തിക്നെസ് കറക്റ്റായി വരും. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇത് ഡൈജഷന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വിറ്റാമിൻ സിയും ധാരാളം ഫൈബറും അടങ്ങിയത് കൊണ്ട് തന്നെ ചതുരപ്പുളി നമ്മളെ ഹെൽത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ആ ടൈമിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കറക്റ്റ് തിക്നെസ്സായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ ടൈമിൽ തന്നെ നിങ്ങളോട് ഓഫാക്കി വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് കുറുകി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ടൈറ്റായി വരും നമ്മൾ ചൂടാറി വരുമ്പം. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ചതുരപ്പുളി കൊണ്ട്, അതായത് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. ഇത് മുതിർന്നവർക്കാണ് കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. എരിവും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്ന നല്ല റെസിപ്പി തന്നെയാണിത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും, അത്രയ്ക്കും ടേസ്റ്റാണ്. ചതുരപ്പുളിയൊക്കെ നമ്മളെ വീടുകളിലൊക്കെ അധികവും ഉണ്ടാവും, ഇല്ലെങ്കിൽ അടുത്ത വീടുകളിലെങ്കിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടാവാതിരിക്കില്ല. ഇത് നനവില്ലാത്ത സ്പൂണൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. മുൻപ് ഇതിനെ ഇതേപോലെ തന്നെ ഓർക്കാപ്പുളി വെച്ചിട്ട് ഞങ്ങളൊരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതിന് നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അതും അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് റെസിപ്പിയെക്കുറിച്ച് വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.